Chimjilukkam kottam njan തില്ലാന പാടാം ഞാൻ, കറുത്ത പെണ്ണെ കാക്കമ്മയൊരു പാട്ടു പാടാമോ? chimjilukkam kottam njan തില്ലാന പാടാം ഞാൻ, കറുത്ത പെണ്ണെ കാക്കമ്മയൊരു പാട്ടു പാടാമോ? തേന്മാവിൻ കൊമ്പത്ത് തേൻപഴം നീ കൊത്തുമ്പോൾ, തേന്മാവിൻ കൊമ്പത്ത് തേൻപഴം നീ കൊത്തുമ്പോൾ, തേൻ വരിക്ക ചക്കച്ചൂള എൻ്റെ ചേച്ചി എനിക്കു തരുമല്ലോ, തേൻ വരിക്ക ചക്കച്ചൂള എൻ്റെ ചേച്ചി എനിക്കു തരുമല്ലോ. കണ്ടോ കണ്ടോ ചക്കച്ചൂള എൻ്റെ രണ്ടു കയ്യിലും ചക്കച്ചൂള, കണ്ടോ കണ്ടോ ചക്കച്ചൂള എൻ്റെ രണ്ടു കയ്യിലും ചക്കച്ചൂള, തട്ടിപ്പറിച്ചോണ്ടു പോവല്ലേ അയ്യോടി കാക്കേ പറ്റിച്ചോ, തട്ടിപ്പറിച്ചോണ്ടു പോവല്ലേ അയ്യോടി കാക്കേ പറ്റിച്ചോ. chimjilukkam kottam njan തില്ലാന പാടാം ഞാൻ, കറുത്ത പെണ്ണെ കാക്കമ്മേ ഒരു പാട്ടു പാടാമോ, ഒരു പാട്ടു പാടാമോ?